എന്നതിക്രമം നിമിത്തം മുറിവേറ്റവനേ, എന്ന കൃത്യം നിമിത്തം തകർന്നോനേ, എനിക്കായി രക്ഷ നൽകിയോനേ, എന്നെ വീണ്ടെടുത്തവനേ, നിനക്കായി ഞാനെന്നെന്നും ജീവിക്കും.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്താമത് വാക്യം. ആ വചനം ഇങ്ങനെ വായിക്കുന്നു: ഞങ്ങളുടെ ഇടയിൽ നരച്ചവരും വൃദ്ധന്മാരുമുണ്ട്, നിന്റെ അപ്പനേക്കാൾ പ്രായം ചെന്നവർ തന്നെ. ഇയ്യോബ് പറഞ്ഞതായ ഓരോ വാക്കുകളെയും തൻ്റെ സ്നേഹിതന്മാർ ഖണ്ഡിക്കുകയും നീ പറയുന്നതൊക്കെ കേൾക്കുവാനും വിശ്വസിക്കുവാനും ഞങ്ങൾക്കൊരിക്കലും സാധ്യമല്ലെന്നും നിന്നേക്കാൾ, നിന്റെ പിതാവിനേക്കാൾ പ്രായമുള്ള ആളുകൾ ഞങ്ങളുടെ നടുവിലുണ്ടെന്നും അവർ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ള ദൈവത്തിൻ്റെ പ്രമാണങ്ങളെക്കുറിച്ച് ഞങ്ങൾ ബോധ്യതയുള്ളവരാണെന്നും അതുകൊണ്ട് തന്നെ നീ ഞങ്ങളോട് പറയുന്നതെല്ലാം കേൾക്കുവാനും ആ തലത്തിൽ വിശ്വസിക്കുവാനും ഞങ്ങൾക്ക് കഴിയുകയില്ല എന്ന് ആഴമായി ഓർമ്മപ്പെടുത്തുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായത്തിലേക്ക് നാം ഒന്ന് കടന്നു പോവുകയും ആ ദൈവവചന ഭാഗങ്ങൾ ഒന്ന് വായിക്കുകയും ചെയ്യുന്നു എങ്കിൽ, രേഹാബ്യ ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവത്തെ അനുസരിക്കുന്നതിനേക്കാൾ അധികമായിട്ട് അനുസരിക്കുവാനായിട്ട് കൂട്ടാക്കിയത് അവരുടെ പിതാക്കന്മാരുടെ വാക്കുകളെ ആയിരുന്നു എന്നതാണ്. ഇന്ന് സമൂഹത്തിലേക്കിറങ്ങി മായമില്ലാത്ത സത്യവചനത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ പറയുമ്പോഴും ചില ആളുകളെങ്കിലും ചോദിക്കുന്നത്, ഞങ്ങൾ എത്രയോ കാലമായുള്ളവരാ, ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഞങ്ങൾക്ക് ഓർമ്മയിലുണ്ട്, അതിനനുസൃതമായൊരു ജീവിതമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുന്നവരെയും, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ കാലഘട്ടങ്ങൾ എത്രയോ വർഷത്തെ ദൈർഘ്യമുണ്ടെന്നും നിങ്ങൾ ഉത്ഭവിക്കപ്പെട്ടിട്ട് എത്ര കാലമായെന്നും ചോദിക്കുന്ന അനവധി നിരവധി ആളുകളുണ്ട്. അതേ തലത്തിൽ തന്നെയാണ് ഇയ്യോബിനോട് തൻ്റെ സ്നേഹിതന്മാർ പറയുന്നത്, നീ പറയുന്ന കഥകളൊന്നും കേട്ട് വിശ്വസിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ നരച്ചവരും വൃദ്ധന്മാരും നിന്റെ പിതാവിനേക്കാൾ പ്രായമുള്ളവരുമുണ്ടെന്നും അവർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള പ്രമാണങ്ങൾ ഞങ്ങളുടെ ഉള്ളിലുണ്ടെന്നും പറയുകയാണ്. എന്നാൽ ഈ വാക്യത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നരച്ചവർക്കും വൃദ്ധന്മാർക്കും വാർദ്ധക്യത്തിലെത്തിയവർക്കുമൊക്കെ പ്രാധാന്യതയില്ലെന്നല്ല, അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യത നൽകണ്ട എന്നുമല്ല, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യങ്ങൾക്കാണ് അതിനേക്കാൾ ഉപരിയായി പ്രാധാന്യത നൽകേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നിലകളിൽ ദൈവവചനത്തിൻ്റെ പ്രാധാന്യതയ്ക്കനുസരിച്ച് ജീവിക്കേണ്ടതിന് നാം നമ്മെ സമർപ്പിക്കേണ്ടവരാണെന്നുള്ള തിരിച്ചറിവാണ് ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് പ്രാപിക്കുവാൻ കഴിയേണ്ടത്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പിതാക്കന്മാർ നമുക്ക് നൽകിത്തന്ന ഉപദേശങ്ങളുണ്ട്, മതപണ്ഡിതന്മാരും ബുദ്ധിമാന്മാരും നമുക്ക് ഓതിത്തന്നിട്ടുള്ള ഉപദേശങ്ങളുണ്ട്. അതിനേക്കാൾ അപ്പുറത്ത് നാം ആരെയാണ് ഉൾക്കൊള്ളേണ്ടത് എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനത്തെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാം. അങ്ങനെ നിത്യരക്ഷയിലേക്ക് പ്രവേശിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ വാർദ്ധക്യമുള്ളവരെ തിരസ്കരിക്കുന്നു എന്നതല്ല, അതിനപ്പുറത്ത് ദൈവം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രമാണമാണ് വലുതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.